വ്യക്തിത്വ വികസന കരിയർ ഗൈഡൻസ് ക്ലാസ് സംഘടിപ്പിച്ചു. ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കായി നടത്തുന്ന ഏകദിന സൗജന്യ വ്യക്തിത്വ വികസന career guidance camp Valanchery girls higher secondary സ്കൂളിൽ സംഘടിപ്പിച്ചു. മുനിസിപ്പൽ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്കൽ ഉദ്ഘാടനം ചെയ്തു.
നമ്മളിന്ന് സംസ്ഥാന സർക്കാരിന്റെ പിന്നോക്ക ക്ഷേമ വകുപ്പ് സംഘടിപ്പിക്കുന്ന Password twenty twenty three twenty four പ്രോഗ്രാമിലാണ്. ഇവിടെ വളാഞ്ചേരി എം ഇ എസ് കോളേജുമായിലെ കേന്ദ്രമായിട്ടാണ് ഈ പിന്നോക്ക വിഭാഗങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള ക്ലാസ്സുകൾ, അതുപോലെയുള്ള കരിയർ ഗൈഡൻസ് ക്ലാസ്, അതുപോലെ ഇന്ന് നമുക്കിവിടെ നിങ്ങൾക്ക് ഹയർ സെക്കൻഡറിയിലെ ഗേൾസിലെ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കുള്ള ഏഹ്, ഒരു പരിശീലനം ആണിവിടെ നടത്തുന്നത്.
P T A president Abdul Salam അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുജീബ് വാലാസി, principal Suja T V, manager V Gopalakrishnan, P Rajeena, R A Beena, S D Dileep തുടങ്ങിയവർ സംസാരിച്ചു. എം പി ഹിഷാം, ജമാലുദ്ദീൻ മാളിക്കുന്ന് എന്നിവർ ക്ലാസ് എടുത്തു.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.